ഞാനുണ്ടല്ലോ ഈ വർഷം ഫുള്ള് തിരക്കുള്ള ബിസിയുള്ള ഒരാളായി മാറണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ബിസി ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടുണ്ടായി അല്ല വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ തന്നെ പുലർച്ചക്ക് അഞ്ച് മണിക്ക് എണീറ്റിട്ട് ഓട്ടടക്കുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് മിക്സിയിലിട്ട് അരച്ച് പാകാക്കി ഇങ്ങോട്ട് വെച്ചിക്കണ് കേട്ടോ. ഇനി പിന്നെ അത് ഇതാക്കി വെച്ചാൽ പിന്നെ ഒരു സമാധാനം, നമ്മളെ പണിക്കോ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി വന്ന് ചൂടാലോ വിചാരിച്ചിട്ട് ഒരു ഭാഗത്ത് ആക്കി വെച്ചിരിക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി പച്ചവായൊക്കെ എടുത്ത് മുറിച്ചിട്ട് അതും ഒരു ഭാഗത്തായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നേരം വെളുത്തിട്ട് മുറ്റത്തൊക്കെ ഇറങ്ങും, മുറ്റത്ത് അടുപ്പ് കൂട്ടിയിട്ട് അവിടെ വെക്കാൻ വിചാരിച്ച് അങ്ങനെ അടുപ്പ് കൂട്ടി വെക്കുമ്പോൾ എന്ന് വെച്ചാൽ വെച്ചതിൻ്റെ മേൽക്ക് വെച്ച് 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 നമുക്ക് വേഗം നമ്മളെ പണി തീർക്കാം. മറ്റേ ഗ്യാസ് മേലാകുമ്പോഴേ പെട്ടെന്ന് പെട്ടെന്ന് ആവൂല. അപ്പോൾ അടുപ്പത്തൊക്കെ വേഗം ചോറും വെക്കാൻ വിചാരിച്ച്, കാരണം നമ്മൾ വൈകുന്നേരം വന്നാൽ ഇവിടെ ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കാൻ എന്നെ കൊണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ ആറ് മണി ഏഴ് മണിയാകുമ്പോഴേക്ക് നമ്മൾ ചോറും കൂട്ടാനും എല്ലോ അതിൻ്റെ ഇടയിൽ കൂടി വാഷിംഗ് മെഷീനിൽ ഇടാനുള്ളതും അതുപോലെ ഒരു കിൻഡൽ മിറ്റടിക്കാണ്ടാവും കേട്ടോ. അതെല്ലാം കൂടി അടിക്കുക പറയുമ്പോഴേക്ക് അല്ലേ തന്നെ മഞ്ഞാണ്, മഞ്ഞായം കൊണ്ട് തട്ടും ഭയങ്കര ചുറ്റൽ ചുറ്റിയിട്ടാണ് മിറ്റടിക്കുന്നത്. കാരണം നമ്മളെ കൂടെ ഇരിക്കുന്നവർക്കൊന്നും ചുമച്ചിട്ട് പിന്നെ പിരാകുന്നുണ്ടാവും മനസ്സുകൊണ്ടില്ല. അങ്ങനത്തെ ഒക്കെ ചുമ ചിലപ്പം ഉണ്ടാവുണ്ടാവും കേട്ടോ. അങ്ങനത്തെ ഗതികേടുണ്ട് കേട്ടോ ചുമ. എന്നിട്ട് തലയിലൊക്കെ നല്ലൊരു കെട്ടൊക്കെ കെട്ടിയിട്ട് ആ മിറ്റടിച്ച് വന്ന് അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ഇതാക്കണം പച്ചവായൊക്കെ ഉപ്പിട്ടിട്ട് അടുപ്പത്തടിച്ചിട്ട് വായ നമ്മളെ എന്താ ഉപ്പേരി ഉണ്ടല്ലോ അതുണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി ഇതാക്കണ ചോറ് അടുപ്പത്ത് നിന്ന് ഊറ്റിയിട്ട് പിന്നെ ഓട്ടട അങ്ങോട്ട് വെച്ചിക്കണം കേട്ടോ. ഇതൊക്കെ എന്ന് വെച്ചാൽ എട്ട് മണി പോയിട്ടും ആയിട്ടില്ല കേട്ടോ. ഏഴരൻ്റെ സമയത്ത് അതൊക്കെ ചെയ്ത് കൂട്ടണം കേട്ടോ. അങ്ങനെ ഓട്ടട അങ്ങനെ ചുട്ടേണ്ട എടുക്കണ ചില ദിവസം ഓട്ടടക്ക് എന്തോ ഒരു ഒലാതി കളിയാട്ടോ, ഒരു പിരാന്ത് കളി. അപ്പോൾ പിന്നെ ഗ്യാസ്മ കൊണ്ടുപോയി വെച്ചപ്പോൾ ഗ്യാസ്മ ചുട്ടപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. അടുപ്പത്ത് വെച്ചപ്പോൾ എന്തോ ഒരു മഞ്ഞാരം കളിയേനു. അല്ലേ തന്നെ നേരല്ല, നേരല്ലാത്ത നേരത്ത് അടുപ്പിനും ഇതിനും ഒക്കെ എന്തോ ഒരു കളിയാട്ടോ ഓട്ടട. വേഗം മീൻകറി അടുപ്പത്തൊക്കെ അങ്ങോട്ട് വെച്ചിട്ടോ. മീൻകറി എന്ന് പറഞ്ഞാൽ ഒരു റാഹത്താണെങ്കിൽ മീൻ ഫറലാട്ടോ. അങ്ങനെ വേഗം മീൻകറിയും അടുപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ കൂടി പാത്രങ്ങളൊക്കെ എല്ലാം കൂടി അങ്ങോട്ട് എടുത്ത് മോറാൻ വേണ്ടിയിട്ട് അതും അതിൻ്റെ ഇടയിൽ കൂടി ചെയ്ത് കൂട്ടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി കുറേ പരിപാടികൾ നടന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മളെ ടൈം വൈകുമെന്ന് വിചാരിച്ച് മക്കളെ ചോറും കറിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് രാവിലത്തേക്കുള്ളതും രാത്രി അല്ല ഉച്ചക്കേക്കുള്ള കറിയും എടുത്തിട്ട് അതിൻ്റെ ഇടയിൽ കൂടി ക്ലാസ് കയറി അവിടെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കഴിഞ്ഞ് ഉച്ച ആയപ്പോഴേക്ക് ഇതാക്കണം മണ്ടി പോയി തറവാട്ടിലേക്ക് അങ്ങോട്ട് കയറിക്കണം കേട്ടോ. അങ്ങനെ തറവാട്ടിൽ വന്നിട്ട് വേഗം ചോറങ്ങോട്ട് അടുപ്പത്തിട്ടിട്ടോ. കാരണം ഒരു മണിക്കൂറിൻ്റെ നേരത്തെ വേഗം ഇവിടുന്ന് ചോറുണ്ടാക്കിയിട്ട് ഇത് ഊറ്റി വെച്ചിട്ട് വേണം എനിക്ക് പിന്നെയും ക്ലാസ് പോകാൻ കേട്ടോ. അപ്പോൾ എന്ത് ക്ലാസ്സാണെന്ന് ഞാൻ കറക്റ്റ് പറഞ്ഞില്ലല്ലോ അല്ലേ, ഞാൻ പറയുന്നുണ്ട് കേട്ടോ. വീണ്ടും വീണ്ടും നമ്മൾക്ക് അതിലൊരു വേത്തുണ്ട് കാര്യമുണ്ടെന്ന് തോന്നിയാൽ ഞാൻ പറയുന്നുണ്ട് ഏതും ക്ലാസ്സിൽ ഞാൻ പോകുന്നതെന്ന്. അങ്ങനെ ഓടിക്കതിച്ച് പിന്നെയും തിരിച്ച് ക്ലാസ്സിൽ തന്നെ വന്നിട്ട് രണ്ട് മണി രണ്ടേകാലായിക്കണം. അപ്പോൾ അവിടെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ടാവും വിചാരിച്ചിട്ട് ബേജാറായി മണ്ടി കുത്തി മറിഞ്ഞ് ഇതിൻ്റെ മുകളിലേക്കും കയറിക്കണം കേട്ടോ. അപ്പോൾ മൂന്നാം നില ആയതുകൊണ്ട് ലിഫ്റ്റൊന്നും ഇല്ല, അപ്പോൾ വണ്ടി കയറണം കേട്ടോ. അപ്പോൾ ഇതാക്കണം ക്ലാസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് ഉണ്ട് തുടങ്ങി തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടി പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്ക് പിന്നെ വീട്ടിലെത്തി നല്ലൊരു കട്ടൻ ചായയും കുടിച്ച് ഉണ്ണിയപ്പം പിന്നെ പറയണ്ടല്ലോ, ഉണ്ണിയപ്പമായിരുന്നു തിന്നത്. ഏത് വെളിച്ചെണ്ണയില എണ്ണയിലാന്ന് അറിയാത്തത് കൊണ്ടായിരിക്കാം ഭയങ്കര വയറുവേദന കേട്ടോ. പിന്നെ അന്നത്തെ ദിവസത്തേക്ക് ഇത് വേറൊന്നും വേണ്ടി വന്നില്ല കേട്ടോ. കാരണം മക്കൾ തിന്നിട്ടുണ്ടായിരുന്നില്ല, ആ മക്കൾ ഇതുകൂടി ഞാൻ തിന്നത് കൊണ്ടായിരിക്കാം. അങ്ങനെ രണ്ടുണ്ണിലെ ഉണ്ണി പിന്നെ മുട്ട ഉണ്ടല്ലോ അതങ്ങോട്ട് പൊരിച്ചിട്ടോ എന്തോ ഒരു യാതി സ്മെല്ലും എന്തോ ഒരു രുചിയില്ലായികை.
അപ്പോൾ മോള് ചോദിക്കേണ്ടത് കോഴി തന്നെ ഇടുന്ന മുട്ടയാണോ രണ്ടുണ്ണില്ലെന്ന് എനിക്കറിയില്ല കേട്ടോ. ഏതായാലും എനിക്കറിയാത്തത് കൊണ്ട് മറുപടി ഞാൻ കൊടുത്തിട്ടുമില്ല കേട്ടോ.